മാസം ഇരുപത്തിയൊമ്പതിന് ഇടവട്ടിയിൽ നടക്കുന്ന ജില്ലാ മൌണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ പ്രചാരണാർത്ഥം വിളംബര ജാഥ നടത്തി ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ജാഥ നടന്നത് ഇടവട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ റാലി ഫ്ലാഗ് ഓഫ് ചെയ്തു ഇടവെട്ടി മാർത്തോമ എസ്റ്റേറ്റ് റോഡിൽ നടക്കുന്ന ജില്ലാ മൌണ്ടൈൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ പ്രചരണാർത്ഥം സൈക്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിളംബരയാത്ര നടത്തി ഇടവെട്ടി ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന സൈക്ലിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായി ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു ഇടുക്കി അസോസിയേഷന്റെ ഭാഗമായിട്ട് നമുക്കറിയാം സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് തലം സംസ്ഥാനതല മത്സരവും നാല് അഞ്ച് തീയതികളിൽ മാർത്തോമായി വെച്ച് തന്നെ നടത്തപ്പെടുകയാണ് വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഇടവട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട ഈ പ്രദേശത്ത് വെച്ച് ഇങ്ങനെയൊരു ചാമ്പ്യൻഷിപ്പ് നടത്തുന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് കുഞ്ഞുങ്ങളെല്ലാം ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അവരുടെ പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു വിളംബര റാലി ഇന്നിവിടെ നടക്കുകയാണ് ഈ വിളംബര റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരായ ഷീജാൻ ഔഷാദ് അസീസ് ലീഗൽ സൈക്ലിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർലി കുര്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു ജില്ലാ സെക്രട്ടറി എ പി മുഹമ്മദ് ബഷീർ സ്വാഗതവും കെ എം അസീസ് നന്ദിയും പറഞ്ഞു രാജേഷ് പിക്ക് റാലിക്ക് നേതൃത്വം നൽകി ഇരുപത്തിയൊൻപതിന് എസ്റ്റേറ്റ് റോഡിൽ വെച്ച് മത്സരങ്ങൾ നടക്കും മത്സര മത്സരസ്ഥലത്ത് സ്പോട്ട് രജിസ്ട്രേഷനാണ് നടക്കുന്നത് പങ്കെടുക്കുന്നവർ ജനന തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സൈക്കിൾ ഹെൽമറ്റ് എന്നിവയുമായി എത്തിച്ചേരണം